നല്ല ഫുഡ് കൊടുത്താൽ ഒരിക്കലും നല്ല ബിസിനസ് ഉണ്ടാവണമെന്നില്ല. ഫേമസ് ആയിട്ടുള്ള ഷെഫുമാരൊക്കെ നല്ല റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഉണ്ടാക്കി കൊമേഴ്സ്യലി സക്സസ്ഫുൾ ആവാതെ ക്ലോസ് ഡൗൺ ചെയ്യുന്നതൊക്കെ ഞാൻ കാണുന്നുണ്ട്. വളരെ അപൂർവമായിട്ട് ഇപ്പോൾ ഗോർഡൻ റാംസയോ അല്ലെങ്കിൽ ജേമി ഒലിവറോ അങ്ങനെയൊക്കെയുള്ള കുറച്ച് പേര് മാത്രം ഭയങ്കരമായിട്ടൊരു ബിസിനസ്സിനെ കൊണ്ടുവരാം. പ്രോഫിറ്റ് മാർജിൻ എങ്ങനെയാണ് ഇതിനെ കോസ്റ്റ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഈൽഡ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഇതിനെ ആ മെനു എഞ്ചിനീയറിംഗ് ചെയ്യേണ്ടത്. മെനുവിനകത്ത് ലോ കോസ്റ്റ് ഫുഡും ഹൈ പ്രോഫിറ്റ് കിട്ടുന്നുണ്ട്, ഹൈ കോസ്റ്റും ലോ പ്രോഫിറ്റ് കിട്ടും. സ്റ്റാർട്ടർ, മെയിൻ കോഴ്സ്, ഡെസേർട്ട്, ഒരു സൈഡ് ഓർഡർ ചെയ്യുമ്പോൾ ആവറേജ് സ്പെൻഡ് ഇത്ര വരണം, ഇത്ര കവർ ചെയ്യണം, ഇത്ര കവർ ചെയ്യുമ്പോഴാണ് ഒരു ഓവറോൾ റവന്യൂ വരിക. അതിന് 30% ഫുഡ് കോസ്റ്റ് പോകണം. റവന്യൂവിൻ്റെ ഒരു നോ മോർ ദാൻ 10% റെൻറ്റും റേറ്റ്സും വരണം. ഒരു യൂട്ടിലിറ്റി, വെള്ളം, ഗ്യാസ്, ഇലക്ട്രിസിറ്റി 2% നിൽക്കണം, 1% മാർക്കറ്റിംഗ് വേണം, wage cost no more than 15% വരണം എന്ന രീതിയിലൊക്കെ ഉള്ളൊരു ഫോർമുല വന്നിട്ട് ഏകദേശം ഒരു 79%-നകത്ത് മാക്സിമം കോസ്റ്റ് നിർത്തി 21% പ്രോഫിറ്റിൽ നിർത്തണം. അതിന് എല്ലാ വീക്കിലും അനലൈസ് ചെയ്തിട്ട് സെയിൽസിനൊക്കെ നോക്കണം എന്നൊക്കെയുള്ള ഒരു ഡീറ്റെയിൽ പലർക്കും അറിയില്ല ഇപ്പോഴെപ്പോലും.